എൻ്റെ ഇത്രയും നാളത്തെ വിചാരം ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു കളറാണെന്നുള്ളതാണ്. എന്നാൽ അതങ്ങനല്ല കേട്ടോ. Jet black, pitch black, leather black, normal black, charcoal black എന്നൊരു നീണ്ട ലിസ്റ്റ് തന്നെയുണ്ട്.
അതുപോലെ ഹിജാബിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്നത് സെറേന്റെ ട്രിപ്പിൾ ബ്ലാക്ക് ഹിജാബ്സ് ആണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന ഹിജാബിന്റെ കളറും ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. എനിക്കും ബ്ലാക്ക് ഇടാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം ബ്ലാക്ക് ഇടുമ്പം എല്ലാവർക്കും ഒരു പ്രത്യേക മൊഞ്ചുള്ളതായിട്ട് എനിക്ക് തോന്നാറുണ്ട്.
പക്ഷെ വെയർ ചെയ്യുമ്പോൾ നമ്മൾ നല്ല ഡാർക്ക് ബ്ലാക്ക് തന്നെ ഇടണം. നരച്ച ബ്ലാക്ക് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭംഗി അങ്ങനെ കിട്ടാറില്ല. സോ ഞാൻ എപ്പോഴും ഹിജാബ് ചൂസ് ചെയ്യുന്ന സമയത്ത് ട്രിപ്പിൾ ബ്ലാക്ക് ഹിജാബ് തന്നെ വാങ്ങാൻ ശ്രമിക്കാറുണ്ട്. എൻ്റെ ഔട്ട്ഫിറ്റും അതുപോലെ തന്നെ ഹിജാബും തമ്മിലുള്ള ഡിഫറൻസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എൻ്റെ ഡ്രസ്സിനെക്കാളിലും ഒരുപാട് ഡാർക്കാണ് എൻ്റെ ഹിജാബിന്റെ കളർ. എനിക്ക് ഈ ഒരു ഗുട്ടൻസ് ഈ ഇടയ്ക്കാണ് മനസ്സിലായത് കേട്ടോ. നമ്മൾ ചൂസ് ചെയ്യുമ്പം ട്രിപ്പിൾ ബ്ലാക്ക് ഹിജാബ്സ് തന്നെ വാങ്ങിക്കണം, എങ്കിലേ നമുക്ക് ആ ഒരു ഫീൽ കിട്ടുള്ളൂ. സെറാ ഹിജാബ്സിൽ triple black premium chiffons available ആണ്. ഞാനത് ജസ്റ്റ് ഒന്ന് അൺഫോൾഡ് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പൊ ശരിക്കും ഇതിന്റെ ലെങ്ത്തും വിഡ്ത്തും മനസ്സിലാവും. സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചാൽ നമ്മളെക്കാളും നല്ല ഹൈറ്റും ഉണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വിഡ്ത്തും ഉണ്ട്. സോ നമുക്കിത് എങ്ങനെ വേണേലും സ്റ്റൈൽ ചെയ്ത് ഡ്രേപ്പ് ചെയ്യാൻ പറ്റും. കുറച്ചു കാലം മുന്നേ ഹിജാബ്സ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തൊരു ഷ്രഗിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ആ ഒരു ഷ്രഗ് സ്റ്റിച്ച് ചെയ്യാൻ ഏത് ഹിജാബ്സാ യൂസ് ചെയ്യാനും ചോദിച്ചിട്ട് കുറേ മെസ്സേജ് വന്നിരുന്നു. സോ സെറേന്റെ ഹിജാബ്സ് തന്നെയാണ് അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്തിരുന്നത്. അതിന്റെ ട്യൂട്ടോറിയൽ ഞാൻ ഉടനെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ
ഞാൻ ഈ ട്രിപ്പിൾ ബ്ലാക്ക് ഹിജാബ്സ് കളക്ട് ചെയ്തത് ഡിഫറെന്റ് ഡിഫറെന്റ് ഓൺലൈൻ പേജസിൽ നിന്നാണ് കേട്ടോ. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പേജസിലും ഇത് അവൈലബിൾ ആണ്. സോ അടുത്ത വീഡിയോയുമായി കാണാം. Till then take care, bye.